ലോകത്ത് ഏറ്റവും അധികം ക്രൂഡ് ഓയിൽ ഉപയോഗിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. ഉപഭോഗത്തിന്റെ കാര്യത്തിൽ അമേരിക്കയും ചൈനയും കഴിഞ്ഞാൽ ഇന്ത്യ മൂന്നാമതുമാണ്. എന്നാൽ ആവശ്യമായ ക്രൂഡ് ഓയിലിന്റെ എൺപത്തഞ്ച് ശതമാനത്തിലധികവും ഇന്ത്യ മറ്റു രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുകയാണ് ചെയ്യുന്നത്. രാജ്യത്തിന്റെ വിദേശ വ്യാപാര കമ്മിറ്റിയിൽ നിർണായക പങ്ക് വഹിക്കുന്നതും ഈ ഇറക്കുമതിയാണ്. ഇന്ത്യയിൽ നിന്ന് തന്നെ ക്രൂഡ് ഓയിൽ ഖനനം ചെയ്യാനുള്ള ശ്രമങ്ങൾ സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ആരംഭിച്ചെങ്കിലും നേരിയ തോതിലെങ്കിലും വിജയം കണ്ടത് അസമിലും മുംബൈ ഉൾപ്പെടെയുള്ള ചില ഓഫ്ഷോർ ഫീൽഡിലുമാണ്. രാജസ്ഥാൻ അടക്കമുള്ള മറ്റ് സ്ഥലങ്ങളിൽ നിന്നുമുള്ള ഉൽപാദനം നേരിയ തോതിലാണ്. അതേസമയം തന്നെ രാജ്യത്തിന്റെ കരജല അതിർത്തിക്കുള്ളിൽ എണ്ണ പ്രകൃതിവാതക സാന്നിധ്യം കണ്ടെത്തുന്നതിനായുള്ള ശ്രമങ്ങൾ എപ്പോഴും ശക്തമായി തുടരുകയാണ്. കേരള തീരത്തും ഇത്തരം പരീക്ഷണങ്ങൾക്ക് കേന്ദ്ര സർക്കാർ വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. കൊല്ലം തീരത്തിനോട് ചേർന്ന് വലിയ തോതിൽ ക്രൂഡ് ഓയിൽ ശേഖരമുണ്ടെന്നാണ് വിദഗ്ധരുടെ കണ്ടെത്തൽ. ഓയിൽ ഇന്ത്യ ഇത് സംബന്ധിച്ച് ടെൻഡർ പുറത്തിറക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഇതുമായി ബന്ധപ്പെട്ട് സ്വകാര്യ കമ്പനി പ്രതിനിധികൾ തുറമുഖത്ത് എത്തുകയും ചെയ്തിരുന്നു. പര്യവേക്ഷണത്തിനായി oil India limited U K ആസ്ഥാനമായ കമ്പനിയുമായും ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ് കോടി രൂപയുടെ കരാറിലും ഒപ്പിട്ടിട്ടുണ്ട്. കൊല്ലം തീരത്തെ എണ്ണ പ്രകൃതിവാതക സാന്നിധ്യം കണ്ടെത്തുന്നതിനുള്ള പര്യവേഷണം ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിൽ വീണ്ടും ആരംഭിച്ചേക്കുമെന്നാണ് സൂചന. ഇതിനായുള്ള സ്ഥലവും കണ്ടെത്തിയിട്ടുണ്ട്. കൊല്ലത്തെ പര്യവേക്ഷണം സംബന്ധിച്ച് കേന്ദ്ര പെട്രോളിയം സഹമന്ത്രി സുരേഷ് ഗോപി തന്നെ പാർലമെന്റിൽ നിലപാട് അറിയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദത്തിൽ കൊല്ലം തീരത്ത് ഡ്രില്ലിംഗ് ആരംഭിക്കാനുള്ള സ്ഥലം കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് സുരേഷ് ഗോപി ഈ ഫെബ്രുവരിയിൽ വ്യക്തമാക്കിയത്. ഓയിൽ ഇന്ത്യ ലിമിറ്റഡിന്റെ കീഴിലായിരിക്കും കൊല്ലത്തെ പര്യവേഷണം. കേരള കൊങ്കൺ തടത്തിലെ മൂവായിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പത് പോയിന്റ് ആറ് ഒമ്പത് ചതുരശ്ര കിലോമീറ്റർ വരുന്ന K K O S H P രണ്ടായിരത്തി പതിനെട്ട് ഒന്ന് എന്ന ബ്ലോക്ക് ഏറ്റെടുത്തിരിക്കുന്നത് ഓയിൽ ഇന്ത്യ ലിമിറ്റഡ് ആണ്.